നമസ്കാരം. മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങ ജോലി സംബന്ധമായിട്ടും അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടും നിങ്ങൾ ആസൂത്രണം ചെയ്ത് വച്ചിരുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വിജയത്തിൽ എത്തിച്ചേരുവാനും അതിൽ ലാഭമുണ്ടാകുവാനും നേട്ടമുണ്ടാകുവാനും അംഗീകാരങ്ങൾ ലഭിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ എങ്ങനെയാണോ ചെയ്യാമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ആ പ്ലാനിങ്ങിൻ്റെ ഭാഗമായി തന്നെ അതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ്. ഓഹരി വിപണിയിലെല്ലാം പ്രവർത്തിക്കുന്ന വ്യക്തികൾ വളരെ അധികം സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. നിങ്ങൾ അതിൽ പൈസ പുതുതായി നിക്ഷേപിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിലെ വിദഗ്ധരായ വ്യക്തികളുമായിട്ട് അല്ലെങ്കിൽ മുൻ മുൻ പരിചയമുള്ള വ്യക്തികളുമായിട്ട് സംസാരിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം മുന്നോട്ട് പോകുക. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നഷ്ടം വരുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നഷ്ടമുണ്ടാകുക, നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ പ്രശ്നങ്ങൾ ആ ഒരു സമയത്ത് കാണുന്നുണ്ട്. കൂടാതെ ധനപരമായ കാര്യം, പണം നിങ്ങൾ ആർക്കെങ്കിലും സഹായമായി കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും തിരിച്ചു കിട്ടുവാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് സൂക്ഷിച്ച് വേണം ആൾക്കാരെ സഹായിക്കുവാൻ വേണ്ടി. കൂടാതെ സഹായിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ വലിയ വലിയ എമൗണ്ടുകൾ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടി മാറ്റി വച്ചിരിക്കുന്ന ധനമെടുത്ത് ഒരാളിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ആറുമാസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വർഷമായാലും തിരിച്ച് കിട്ടാത്തൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലെല്ലാം ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കുവാൻ പാടുള്ളൂ. കൂടാതെ നിങ്ങൾ ഒരാൾക്ക് കടം കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അയാൾക്ക് കടം വാങ്ങിച്ചു കൊടുക്കുവാൻ വേണ്ടി ജാമ്യം നിൽക്കുകയോ അല്ലെങ്കിൽ ഇടനിലക്കാരനായി നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു ലോണിന് വേണ്ടി നിങ്ങൾ ജാമ്യം നിൽക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതിനൊരു അതായത് കിട്ടാതെ വരിക അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരിക, നിങ്ങൾക്ക് ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെയും കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളെയും നിങ്ങളുടെ കൂടപ്പിറപ്പുകളെല്ലാം സഹായിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ നിൽക്കുക. തിരിച്ച് കിട്ടുവാൻ അല്പം കാലതാമസം കൂടുതലായി വരുന്നൊരു സമയം തന്നെയാണ്. ധനപരമായ കാര്യങ്ങൾ കൂടുതൽ ആലോചനയോടുകൂടി അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതിന് കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ഇതിൽ വിജയത്തിൽ എത്തിച്ചേരുവാൻ ഈ ഒരു വാരത്തിൽ കഴിയുക തന്നെ ചെയ്യും. വിജയത്തിൽ പൂർണ്ണമായും എത്തിച്ചേരുവാൻ വേണ്ടി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും.